പെട്ടെന്ന് ഞങ്ങളൊരു സൗണ്ട് കേട്ടു, എന്ന് പറഞ്ഞ് വലിയൊരു കാർച്ച സൗണ്ട്. ആ കാർച്ച സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവകൾ ഒരു പന്നിയെ പിടിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഒരു ബടി മാതാ എന്ന് പറഞ്ഞൊരു കടുവയായിരുന്നുള്ളേ. അപ്പോൾ ആ കടുവകൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് വയസ്സുള്ള മൂന്ന് കുഞ്ഞു മൂന്ന് കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പം തന്നെ എലിഫന്റിനെ മാവത്തൊക്കെ പറഞ്ഞു, ആ കടുവ ഈ പന്നിയെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോകുന്നു. അപ്പം പറഞ്ഞ് നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളും തന്നെ പെട്ടെന്ന് ആനപ്പുറത്ത് കയറിയിട്ട് ഞാൻ എൻ്റെ ക്യാമറയൊക്കെ ആയിട്ട് റെഡിയായിട്ട് ചെല്ലുമ്പം കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു കാട്ട് പന്നിയെ ഒരു കടുവ പിടിച്ചിട്ട് ഈ രണ്ട് സൈഡിൽ നിന്ന് അതിൻ്റെ മുഖം കൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് താഴോട്ട് വെച്ചിട്ട് അതിൻ്റെ പുറകിൽ ഇങ്ങനെ കടിച്ച് നിൽക്കുന്നതാണ്. തൊട്ട് നോക്കിയപ്പോൾ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ അമ്മക്കടുവയും വേറെ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ പന്നി ഈ കാട്ടു പന്നിയായിട്ട് ഈ കടുവ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തെ തള്ളക്കടുവ അവിടെ നിന്ന് വന്നിട്ട് അത് ഈ കടുവ കാട്ടുപന്നിൻ്റെ പുറത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഈ കടുവയുടെ യഥാർത്ഥ പവർ എനിക്ക് മനസ്സിലായത്.